ജില്ലാ ഡ്രൈവിംഗ് സ്കൂൾ സംയുക്ത സമരസമിതിയുടെ നേതൃത്വത്തിൽ മാവേലിക്കര ആർ ടി ഒയുടെ കീഴിലുള്ള ചുനക്കര കരിമുളയ്ക്കൽ ഗ്രൗണ്ടിംഗ് ടെസ്റ്റിൽ തിങ്കളാഴ്ചയും പ്രതിഷേധം നടത്തി ഡ്രൈവിംഗ് ബഹിഷ്കരിച്ചു. രാവിലെ ആറു മണിക്ക് തന്നെ ഡ്രൈവിംഗ് ടെസ്റ്റിനായി നിരവധി പേരാണ് എത്തിയിരുന്നത്.
ഞാനൊരു ടീച്ചറാണ്. ഞാൻ ഡ്രൈവിംഗ് ടെസ്റ്റിന് വേണ്ടി ഇവിടെ വന്നതാണ്. പരിശീലനമൊക്കെ കഴിഞ്ഞ് വന്നതാണ്. പക്ഷേ ഗവൺമെൻറ്റിൻ്റെ പുതിയ നയങ്ങളൊക്കെ കാരണം, എനിക്ക് സമരം കാരണം എനിക്ക് ടെസ്റ്റ് എടുക്കാനായിട്ട് സാധിക്കുന്നില്ല. ഞാൻ രാവിലെ ആറു മണിക്ക് ഈ ഗ്രൗണ്ടിലെത്തിയതാണ്.
അടുത്തത് ഡാഷ്ബോർഡ് ക്യാമറകൾ സ്ഥാപിക്കണം. ഈ പറഞ്ഞ നാല് ബാർ ഇരുപത്തിനാല് സർക്കുലർ പറഞ്ഞത് മറ്റൊരു പോയിന്റാണ്. ഡാഷ്ബോർഡ് ക്യാമറകൾ സ്ഥാപിക്കണം, ജി പി എസ് ഘടിപ്പിക്കണം. ഡ്രൈവിംഗ് സ്കൂൾ വാഹനങ്ങളിൽ ഡ്രൈവിംഗ് ടെസ്റ്റിന് വരുന്ന ഡ്രൈവിംഗ് സ്കൂൾ ഉടമകൾ ഡാഷ്ബോർഡ് ക്യാമറകൾ സ്ഥാപിച്ചിട്ട് ഡ്രൈവിംഗ് ടെസ്റ്റ് നടത്തിയ ശേഷം ഈ ഡ്രൈവിംഗ് ടെസ്റ്റ് റെക്കോർഡ് ചെയ്ത് ചിപ്പെടുത്ത് ഓഫീസുകളിൽ കൊണ്ടു കൊടുക്കുകയും അവരുടെ കമ്പ്യൂട്ടറിൽ അത് ആഡ് ചെയ്തതിന് ശേഷം, ഇൻസ്റ്റാൾ ചെയ്തതിന് ശേഷം അത് റിമൂവ് ചെയ്ത് വാങ്ങിക്കൊണ്ട് വരണം. ഇത് ഡ്രൈവിംഗ് സ്കൂളുകാരുടെ മേൽ അടിച്ചേൽപ്പിക്കുന്ന ഒരു അധിക ബാധ്യതയാണ്. എന്നാൽ ഈ ക്യാമറ സിസ്റ്റം നിലവിൽ കേരളത്തിലെ മോട്ടോർ വാഹന വകുപ്പ് ഉപയോഗിക്കുന്നതാണ്. നിലവിൽ എല്ലാ വാഹന വകുപ്പിൻ്റെ എല്ലാ ഓഫീസുകളിലും ക്യാമറയുണ്ട്. ഈ ക്യാമറയുള്ളവർ നിലവിൽ ഡ്രൈവിംഗ് ടെസ്റ്റ് റെക്കോർഡ് ചെയ്യുന്നുണ്ട്. ആ സിസ്റ്റം തന്നെ തുടർന്നാൽ ഇങ്ങനൊരു ഡ്രൈവിംഗ് സ്കൂളിന് മേൽ അടിച്ചേൽപ്പിക്കുന്ന ഒരു നയം ആവശ്യമില്ലാത്തതാവുന്നു. ഇതിനെ ഞങ്ങൾ ശക്തമായി എതിർക്കുകയാണ്. നിലവിലെ മോട്ടോർ വാഹന വകുപ്പിൻ്റെ അധീനതയിലുള്ള ക്യാമറകൾ തന്നെ ഡ്രൈവിംഗ് ടെസ്റ്റിനും റോഡ് ടെസ്റ്റിനും ഉപയോഗിക്കണമെന്നാണ് ഞങ്ങൾക്ക് ആവശ്യപ്പെടാനുള്ളത്. അത്.